ഇരുപത്തിരണ്ട് കൊല്ലത്തോളം ഒരു മഹലിൽ ജോലി ചെയ്ത വലിയ മുവഫക്കാർ ഉസ്താദാണ് ആ ഉസ്താദ് ഇരുപത്തിരണ്ട് കൊല്ലം ജോലി ചെയ്തു ആ ഉസ്താദാണ് ഈ വിദ്വാനെ ഇവനെ പഠിപ്പിച്ചിട്ടുള്ളത് പക്ഷെ അവൻ നാട്ടിലൊരു സ്വാധീനമുള്ള ഒരു ചെറുപ്പക്കാരനാണ് അവനൊരു വന്നു കഴിഞ്ഞു വന്നപ്പോഴേക്കും പിന്നെ അവന് എല്ലാവരും പരിശോധിക്കാൻ അക്കുട്ടി ആ മുത്തേ ഉസ്താദ് അങ്ങനെ വെച്ച് മത്ത ഹറമിൽ വെച്ച് ഒരു ക്ലാസ് കേട്ടിട്ടുണ്ട് അത്ര ഈ ചെറുപ്പക്കാരൻ എന്താ ഉപ്പ് കൊണ്ട് തുടങ്ങുന്ന വലിയ പുണ്യല്ല അമലാണ് നിങ്ങൾ തുടങ്ങാറുണ്ടോ മക്കൾ ഈ ചെറുപ്പക്കാർ ഉസ്താദന്മാര് ഉപ്പ് കൊണ്ട് തുടങ്ങലേ അപ്പ ഇയാളത് കേട്ടിട്ടുണ്ട് ഴിഞ്ഞ് വന്നു നോക്കണങ്ങൾ ഈ ഉസ്താദിന്റെ വാക്ക് നേർക്കു നേരെ കേട്ട ഒരാളാണ് ഞാൻ കേട്ടോ അതുകൊണ്ടായി പറയുന്നത് അങ്ങനെ ഈ ചെറുപ്പക്കാരിൽ മൂന്ന് പ്രാവശ്യം ഉസ്താദിന്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വിളിച്ചു മൂന്ന് പ്രാവശ്യം ഉപ്പും കുറ്റിയില്ലേ കുഞ്ഞു ഉപ്പും കുറ്റി അതവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട് നോക്കി നിങ്ങൾ പരിശോധിക്കുകയാണ് ഉസ്താദ് പച്ചപ്പാന്ന് അതെടുത്ത് കഴിച്ചത് ദ്വാരന്ന് പോകുകയാണ് മൂന്ന് പ്രാവശ്യം അങ്ങനെ വിളിച്ച് മൂന്ന് പ്രാവശ്യം അങ്ങനെയാണ് അപ്പൊ ഉപ്പിന്റെ ഒരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട് അങ്ങനെ പിന്നെ ഉസ്താദ് ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയാ അവസാനത്തെ അത്തഹ്യാത്തിന്റെ ഇരുത്തം ആദ്യത്തെ അത്തഹ്യാത്തിന്റെ ഇരുത്തം ഇരിക്കുമല്ലോ അതുപോലെ ഇരിക്കുന്നത് കണ്ടു അപ്പൊ ചെറുപ്പക്കാരന്റെ ഷാഢ്യം ഉസ്താദ് സുന്നത്തെടുക്കാത്ത ആളാണ് അതുകൊണ്ട് ഉസ്താദിനെ തുടരാൻ പറ്റൂല ജമാഅത്ത് നടക്ക തൊട്ടടുത്ത പെട്ടി ഇത് നടന്നൊരു വാക്യത്താണ് മക്കളെ തൊട്ടടുത്ത പെട്ടിക്കടയിൽ ഇയാളിരിക്കും ജമാത്ത് കഴിഞ്ഞാൽ ഇയാൾ പോകും സലാം വീട്ട ഉടനെ ഇയാൾ ഇക്കാമത്തോടുത്ത് ഇയാൾ ഇമാമ നിൽക്കുക ഒരു ഉമ്പ്രക്കുമായിട്ടേ ഉള്ളു വലിയ വിവരളാളൊന്നുമല്ല എന്നിട്ട് അതിൽ പിന്നിൽ കൊറേ ആളുകളുണ്ട് അപ്പൊ ചോദിച്ചപ്പോ പറയാണ് അത്രേദ് സുന്നത്തെടുക്കാറില്ല അപ്പൊ ഞാൻ തുടർന്ന് നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ല വിഷയം എവിടെ എത്തി നിറങ്ങള് ആ വാക്ക് മൂത്ത് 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 ഈ ഉസ്താദ് എടക്കാലത്ത് റജബ് പറക്കുന്നതിന് മുമ്പ് റജബ് മാസം വരുന്നതിന് മുമ്പ് ഇറങ്ങേണ്ടി വരികയാണ് മാസം പറക്കുന്ന മുമ്പ് ഇറങ്ങുകയാണ് വ്യാഴാഴ്ച ദിവസം മീറ്റിംഗ് കൂടിയത്രേ അപ്പൊ അതിൽ ആഞ്ഞടിച്ചു ചെറുപ്പക്കാരൻ ഞാൻ നല്ല പ്രവർത്തിച്ച കമ്മിറ്റി നല്ല പ്രവർത്തിക്കുന്ന ഒരാളാണ് പക്ഷെ ഒന്നുകിൽ ഉസ്താദ് അല്ലെങ്കിൽ ഞാന് ഇയാള് പറയണത്രേ അപ്പൊ നാട്ടിൽ കമ്മിറ്റിയിൽ എന്നാ പിന്നെ നമ്മൾ നാട്ടിൽ രണ്ട് പ്രശ്നമാക്കണ്ടല്ല ഉസ്താദിനെ നമുക്ക് തൽക്കാലം ഒന്ന് ഉസ്താദിനോട് പോകാൻ പറയാ അങ്ങനെ നോക്കി നിങ്ങൾ വ്യാഴാഴ്ച ബുഹുറു നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദിന്റെ റൂമിൽ കമ്മിറ്റി ഭാരവാഹികൾ വന്ന് ഒരു എഴുത്ത് കൊടുക്കുകയാണ് ആ എഴുത്ത് ഇങ്ങനെ ഉസ്താദ് വായിക്കുമ്പോൾ അതിലുള്ളത് ഉസ്താദിന്റെ സേവനം മതിയാക്കിയ കഥകളാണ് അപ്പൊ ഉസ്താദ് പറഞ്ഞത്രേ അന്ന് പോകണം ശനിയെ വ്യാഴാഴ്ച പോകണം അപ്പൊ ഈ ഉസ്താദ് കമ്മിറ്റിക്കാരോട് പറഞ്ഞു ഞാൻ നാളെ ജുമാ കഴിഞ്ഞിട്ട് പോയ പോലെ ജുമാക്ക് യാത്ര പറഞ്ഞിട്ട് അപ്പൊ ഉടനെ ജുമാക്ക് വേറെ ഉസ്താദ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്താ ചില നന്ദി കെട്ട ആളുകളുടെ ശൈലി വേറെ ജുമാറാള് ഏൽപ്പിച്ചിട്ടുണ്ട് അപ്പൊ ഈ ഉസ്താദ് പറഞ്ഞു ഞാൻ ഞാൻ ഇങ്ങനെ പള്ളിയുടെ മൂലയിൽ ഇരിക്ക കഴിഞ്ഞിട്ട് ഒരു സ്ഥലം പറഞ്ഞ് യാത്ര പറഞ്ഞു പോകാനാണ് ഇരുപത്തിരണ്ട് കൊല്ലം ഇവിടെ ജീവിച്ച ആളല്ലേ സമ്മതം കൊടുത്തു അങ്ങനെ വെള്ളിയാഴ്ച മക്കളെ ഹുതുബ നിസ്കാരം കഴിഞ്ഞ് നിസ്കാര ശേഷമുള്ള ദുരാ കഴിഞ്ഞപ്പോ നൈ ഉസ്താദിനൊന്ന് വിളിച്ചൂടെന്ന് വിളിച്ചില്ലത്ര ആരും ക്ഷണിച്ചില്ല ഉസ്താദ് സ്വയം എഴുന്നേറ്റിട്ട് അയാൾ അത് പറഞ്ഞാ കരഞ്ഞത് ആ ഉസ്താദ് സ്വയം എഴുന്നേറ്റ് അവിടെ നിന്ന് പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവുകയാണ് വിഷയത്തെ പറഞ്ഞിട്ട് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞത്ര ഒരു മാസമായിട്ട് നിങ്ങൾ ആർക്കും നിങ്ങൾക്ക് ആർക്കൊരു വിഷമം ഉണ്ടാവണ്ട ഒരു മാസം എൻ്റെ ഇടതുഭാഗത്തൊരു ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഇടതുഭാഗത്തൊരു ചോരക്കുരു ഇരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്റെ കാരൻ നിങ്ങളുടെ ആഹ്റം കളയണ്ട നോക്കി നിങ്ങൾ ഈ വിദ്വാന് ഈ മനുഷ്യനെ ഉസ്താദിനോട് ചോദിച്ചൂടെ എന്താ ഉസ്താദ് ഇങ്ങനെ ഇരിക്കുന്ന പക്ഷെ അപ്പോഴേക്കും വല്ലാത്തൊരു ഫിത്തിനു വിടോ ഇവനൊക്കെ വിടോ നിങ്ങൾ ആലോചിച്ചു നോക്കി എത്ര ആളുകളാണ് നമ്മുടെ മലപ്പുറം ജലി എത്ര വലിയ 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 വലിയസുകൾ പള്ളികൾ എത്ര ഇപ്പൊ ഒരുപാട് പള്ളികൾ കുട്ടികളില്ലാത്തത് കൊണ്ടല്ലാണ് അവസ്ഥകൾ അങ്ങനെയാണ് ഇപ്പോ രണ്ടു ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ് ഒരു ദർസ് അത്തമിക്കാൻ ഒരു ദർസ് ഈ നിങ്ങൾ ആലോചിച്ചു നോക്കി ഷാഹാൻ ഇരുപതിനോ മറ്റോ നിർത്തുമത്രേ പക്ഷെ അതിനു മുമ്പ് തന്നെ പോകാനുള്ള ചെറിയ വിഷയ ചെറിയ ചെറിയ പ്രശ്നം എന്താ ചോദിച്ചപ്പോ പ്രസിഡന്റിന്റെ ബഹുമാനിക്കാത്ത പ്രശ്ന ഇതോരോന്ന് കേൾക്കുമ്പോടെ വേറെ ഭാഗങ്ങളോട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല ഞാൻ പറഞ്ഞു വരുന്നത് എന്തെല്ലാം അവസ്ഥകളാണ് ഇവനൊക്കെ അള്ളാഹു താല വിടുവോ ഞാൻ എന്റെ അനുജന്മാരോട് പറയുന്നത് നല്ല നല്ല ദർസുകളുള്ള പള്ളികൾ ചില വാക്കുകൾ ചില മനുഷ്യന്മാരുടെ വാക്കുകൊണ്ട് പള്ളിതെറസ് വരെ പൂട്ടി പോകുന്ന അവസ്ഥകളെ പള്ളി ആ പള്ളി ദറിസേ നശിച്ചു പോകുന്ന അവസ്ഥകൾ ചില ആളുകളൊക്കെ ഹജ്ജ് കഴിഞ്ഞ് അതല്ലെങ്കിൽ നല്ലൊരു അമല് കഴിഞ്ഞ് നാട്ടിൽ പിന്നെ നേരെ വരും ബാങ്ക് ഇക്കാമത്ത് കൊടുക്കാൻ ആയില്ലേ ഇക്കാമത്ത് കൊടുക്കാൻ ആയില്ലേ നിങ്ങൾ കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ചോദിക്കുന്നത് ചില ആളുകൾ പള്ളികളിൽ എന്നിട്ട് ഇക്കാമത്ത് കൊടുത്ത നിസ്കാരങ്ങളിൽ സലാം കിട്ടിയോയി ആള് പോയി ആള് പോയി ഭക്ഷണം കടിച്ച് അല്ലല്ലോ ആൾ ഉറങ്ങി ചെയ്തു എത്ര ഒരു എട്ടേ മുക്കാൽ ഒൻപത് മണി ആയപ്പോഴേക്ക് ആൾ അഞ്ചര മണിക്ക് ബാങ്കാണെങ്കിൽ ഒരു നാല് നാലര മണിയാകുമ്പോഴേക്കും ആള് പള്ളിയിൽ നല്ല തഹജോ ഒന്നും ഒഴിവാക്കാത്ത ആളാ നാലര മണിയാകുമ്പോഴേക്കും പള്ളിയിലേക്ക് വരുന്നു പള്ളിയിൽ വന്നിട്ട് അപ്പോഴേക്കും ഒതുവെടുത്ത് അകത്തെ പള്ളിയിൽ എവിടൊക്കെ ലൈറ്റ് ഉണ്ടോ അത് മുഴുവനും ഓരോന്നും ഒഴിവാക്കില്ല നല്ല അപ്പോഴേക്കും പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെ കിടന്ന കുട്ടികൾ അകത്തെ പള്ളിയുടെ ചെരുവിലോ അല്ലെങ്കിൽ മുകളിലെവിടെങ്കിലൊക്കെ അവിടൊക്കെ ലൈറ്റ് ഓടാക്കി അങ്ങനെ പോയി അപ്പൊ ഏതെങ്കിലും ഒരു ചെറിയ കുഞ്ഞു കണ്ടോ മൈക്കിലൂടെ ഞാൻ പറയണില്ലട്ടാ ആരാണ് ചില ആളുകൾ മക്കളെ പഴയ വാക്കുകൾ ആരാൻ്റെ മുടുങ്ങിയിട്ട് എന്ന് പറയുന്ന ചില ലഭിക്കും ഓ ചെറുപ്പക്കാർ കുട്ടികളെ നിങ്ങൾ വളർന്നു വരുന്ന മക്കളാണ് ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷിച്ചാൽ അത് നല്ലതാണ് ഒരു ഹാജി പറഞ്ഞത് ഞാൻ ഇവിടെ നിന്ന് പറയാ അങ്ങനെ മുടുങ്ങിയിട്ടു സംസാരം വന്നപ്പോഴേക്കും ഒരു മുത്താല്യം ഉണർന്നോന്ന് ചെറിയ കുട്ടിയാണ് നെഹവങ്കിത്താവ പോതുന്ന മോനാണ് അങ്ങനെ ഇയാളെ മുഖത്ത് നോക്കിയപ്പോൾ ഒരു പുലിയുടെ മുഖം പോലെ ഒരു പുലിയുടെ മുഖം പോലെ ആ കുട്ടി എഴുന്നേറ്റ് ഓടി ബ്രഷ് എടുത്ത് ഹൗതം കരി ചെന്നപ്പോ ഇയാൾ ചെന്നിട്ട് ഇവിടുന്നാടാ ബ്രഷ് ചെയ്യുന്നത് ആ കുട്ടി മൂത്ര ഒഴിച്ചു ഹൗതങ്കരിയിലാണ് മൂത്ര ഒഴിക്കുന്നത് ആ ആഴ്ച കുട്ടി നാട്ടിൽ ചെന്നു ശനിയാഴ്ച തിരിച്ചു വരണം അപ്പൊ കുട്ടി വരുന്നില്ല ഉമ്മ മോനെന്താ ഇറങ് അങ് ഇറങ്ങിട്ടാവാത്തത് അപ്പൊ ഉമ്മാനോട് മോൻ പറയും ഉമ്മാ അകത്തെ പള്ളിയിൽ പുലിയുണ്ട് ഹൗലും കരിയിൽ നരിയുണ്ട് ഞാൻ പള്ളി ദർശിക്കു പോലും ഉമ്മാ എത്ര ദർശു പോയി ഈ പറഞ്ഞ ഉദാഹരണം ഈ പറഞ്ഞൊരു ലഫ് ഉദാഹരണം വിഷയം യാഥാർത്ഥ്യ വിഷയം യാഥാർത്ഥ്യ ഒരു ഹാജിയുടെ വാക്ക് കേട്ട് പോയി ആ ദർസ് മുത്താലും നിർത്തിയത് ജീ മല മലയാള മണ്ണിലുണ്ട് അങ്ങനെ എത്ര എത്ര ധർസുകൾ